മമ്പുറത്ത് തങ്ങളാന്ന് എൻ്റെ ഓർമ്മ, എൻ്റെ ഓർമ്മയെന്ന് പറയാണ്. വല്യപ്പയോ വല്യമ്മയോ ആരോ പറഞ്ഞെന്ന കഥയാണ്. ഒരു മജ്‌ലിസിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ മീനില്ല. അപ്പോൾ മീൻ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അവ പറഞ്ഞു മീൻ കിട്ടിയില്ല. അപ്പൊ പറഞ്ഞു നാട്ടിൽ വെള്ളല്ലേ, വെള്ളം ഉണ്ടെങ്കിൽ മീനുണ്ടാവൂലേ എന്ന് ചോദിച്ചു. ആര്? അമ്പർ തങ്ങൾ. തങ്ങളെ പറഞ്ഞു എൻ്റെ ഓർമ്മ. അപ്പം ആ കൂട്ടത്തിലൊരു കൊസറാക്കള്ളി ചോദിച്ചു, വെള്ളമുള്ളിടത്തൊക്കെ മീനുണ്ടാവുമോ ചോദിച്ചു. അവർ പറഞ്ഞു വെള്ളമുള്ളിടത്തൊക്കെ മീനുണ്ടാവുന്നു. അപ്പം പറഞ്ഞു എന്നാ തേങ്ങൻ്റെ ഉള്ളിൽ വെള്ളം മീനുണ്ടാവുമോ ചോദിച്ചു. തേങ്ങൻ്റെ ഉള്ളിലുണ്ടാവുന്നു. തേങ്ങ എടുത്ത് ഒട്ടിക്കോറും. അങ്ങനെ തേങ്ങ എടുത്ത് ഒട്ടിച്ചു. പരല് മീൻ പറഞ്ഞു കളിക്കുന്നുണ്ട്. എന്തിൻ്റെ ഉള്ളിൽ? അത് കമ്പ അതൊക്കെ ഓർക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. തേങ്ങ എടുത്ത് വെട്ടിയപ്പോൾ പരൽമീൻ പാഞ്ഞു കളിക്കാണ് എന്തിൻ്റെ ഉള്ളിൽ? ഇപ്പൊ തന്നെ കാൽക്കൽ വീണു. ഓൽക്കൊന്നും വിഷയമല്ല. അതല്ല നമുക്കത് തിരിയാത്തതുകൊണ്ടാണ്. വളരെ അതൊക്കെ വളരെ സത്യമാണ്. നമ്മൾ ഇന്ന് ഇതാണ് സത്യം, ദീനിൻ്റെ അടിസ്ഥാനവും. ദീനിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇലാഹി ബന്ധം. ഇലാഹി നടക്കാത്തൊരു കാര്യമില്ല. അപ്പോൾ ഇലാഹിനോട് ബന്ധമുള്ളവർക്കും നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ അഹ്ലു സുന്ന എന്നത് അസ്തമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സുന്നികളെല്ലാം വഹാബിയാണ്, സുന്നി മുസ്ലിമാരും വഹാബിയാണ്. എന്തുകൊണ്ട്? ഇപ്പം പറയുന്ന കേട്ട അങ്ങക്കൊരു വിഷമം തോന്നുന്നു, പക്ഷെ ഞാൻ സത്യം പറഞ്ഞുതരാം. ദീനിൻ്റെ സത്യത്തെ വെളിപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ് ഒരു കാലത്ത് മുഅ്ജിസത്ത്, ഒരു കാലത്ത് കറാമത്ത്. അത് മാറ്റിവെച്ചാൽ പിന്നെ തെളിവുകളാ. തെളിവുകൾ ഏത് മതത്തിനും ഒരു കണക്കാ, മതമില്ലാത്തവനും കണക്കാ. ദൈവസാമീപ്യമുള്ള വ്യക്തിയും അതില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം, ദൈവസാമീപ്യമുള്ള വ്യക്തിക്ക് എന്തും നടക്കുന്നുള്ളതാണ്. തെളിവുകൾ ജനങ്ങൾ കേൾക്കുന്നതിനനുസരിച്ചിരിക്കും. അതായത് ഓഡിയൻസ് 1000 ആളുകൾ കൂടി വാദപ്രയോഗം നടത്തിയപ്പോൾ ചിലർക്ക് മറ്റൊരു വിജയിച്ചു എന്ന് മനസ്സിലായി, ചിലർ മറ്റൊരു വിജയിച്ചു എന്ന് മനസ്സിലായി. അപ്പൊ അവിടെ ഏത് കൂട്ടർക്കും അവരവരുടെ ഭാഗത്തെ സന്തോഷിപ്പിച്ച് ഓൽക്ക് മുസ്ലിം ഭാഗം വിളിച്ച് പോകാം. അതേസമയത്ത് മുഅ്ജിസത്ത് നടക്കൂല.
മുഅ്ജിസത്ത് നടക്കൂല, അത്ഭുതങ്ങൾ കാണിക്കൽ നടക്കും, മുഅ്ജിസത്ത് നടക്കൂല. അൽ മുഅ്ജിസത്ത് ഏത് അത്ഭുതത്തെയും ജയിക്കും. അൽഖു മാ അൻതും ഇൽഖു, നിങ്ങൾക്ക് ഇടാനുള്ളത് നിങ്ങൾ ഇടൂ എന്ന് മൂസാ നബി പറയാണ് ആ ജനങ്ങൾ വന്നപ്പോ. ദീനിന്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ട് അതല്ലെങ്കിൽ പിന്നെ മൂസാ നബി അത് പറയാൻ പോണെന്തിനാ? പിന്നെ ഈ ഇടലും വർത്താനൊന്നുമില്ല, അങ്ങോട്ടോട്ട് ബാണെങ്കിൽ വാദപ്രതിവാദം നടത്താം. അങ്ങനെയല്ലേ മൂസാ നബി പറയേണ്ടത്? വാദപ്രതിവാദത്തിന് സജ്ജനായ ഹാറൂൻ നബി ഉണ്ട്. അഹി ഹാറൂൻ ഹു അഫ്സഹു മിന്നി, മണി മണിയെ വർത്താനം പറഞ്ഞാൽ ജയിക്കാൻ കഴിയില്ലായിരിക്കും, അത്ര ഉഷാറാണ് ആര്? ഹാറൂന്. എന്നാ വാദപ്രതിവാദം തുടങ്ങിക്കൂടെ? വാദപ്രതിവാദമൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇടാനുള്ള ഇടി. ഫലമ്മാ അൽഖൗ ഹിബാലഹും വഅസിയഹും, അവരവരുടെ കയ്യിലുള്ള കയറും വടികളും ഇട്ടു. അപ്പോൾ അവരെന്ത് ചെയ്തു? അതൊക്കെ പാമ്പായി. അപ്പോൾ മൂസാ നബിന്റെ വടിയിട്ടു, അതിനോട് വിഴുങ്ങി. അപ്പൊ ഇതാണ് മുഅ്ജിസത്ത്. എന്താ മുഅ്ജിസത്ത്? അത് മറ്റുള്ളവരെ അശക്തരാക്കും. അതിനാ മുഅ്ജിസത്ത് അറിയാം, അതിനാണ് കറാമത്ത് എന്ന് പറയാം. അത്ഭുതം കാട്ടാൻ ആർക്കും അറിയും, പക്ഷെ കറാമത്തിനെ ജയിക്കാൻ കഴിയില്ല. അത്ഭുതം കാട്ടാൻ ആർക്കും കഴിയും, മുഅ്ജിസത്തിനെ ജയിക്കാൻ കഴിയില്ല. അപ്പൊ വടിനെ പാമ്പാങ്ങാൻ ഇന്നൊരാൾക്ക് കഴിയില്ലേ? കഴിയും. പക്ഷെ കറാമത്തിന്റെ വടി അതിനെ വിഴുങ്ങും. അപ്പൊ ഏത് കാലഘട്ടത്തിലും ദീന സത്യമാണ് എന്നതിന് തെളിവായി കൊടുക്കുന്നതാണ് എന്ത്? ഇത്തരം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഇരുന്നാൽ മതി. ഇവിടെ നല്ല വളരെ പ്രധാനപ്പെട്ട ഇന്ന് സുന്നികളിൽ നേതാക്കൾ, ഇപ്പൊ ഇവിടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി ഒക്കെ ആയിട്ട് നടക്കണ സമസ്ത, മറ്റത് മറിച്ച് ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ. ഈ ആളുകൾക്ക് ആർക്കാണ് ഇതിന് കഴിയുക? അപ്പൊ ദീനിന്റെ പ്രധാനപ്പെട്ട പാർട്ട് മരിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട മൂല്യന്മാർ തന്നെ വാദിക്കുന്നത് എന്താ? പരിധി വിട്ട കറാമത്തുകൾ പറയരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയരുത് പറയുന്നത്? നമ്മൾ നേതാക്കൾക്ക് അതിന് കഴിയൂല. നേരെ മറിച്ച് പണ്ടത്തെ ആളുകൾക്ക് എന്തും കറാമത്താ പറയാ. എന്തുകൊണ്ട്? അത്തരം കറാമത്തുകൾ കാണിക്കാൻ കഴിയുന്നവർ അവരെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്നിപ്പോ നമ്മളൊരു കറാമത്ത് വാദിച്ചാൽ ചോദിക്കാം, എന്നാ നിങ്ങളെന്നാൽ ഇന്ന നേതാവ് കുറേ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വലിയ തലയെ കെട്ടി കൊണ്ടു നടക്കണം, എന്നാ ഒരാളതൊന്ന് കാണിക്കട്ടെ പറഞ്ഞാൽ എന്താ മറുപടി? അപ്പൊ ഷെയ്ഖ് അബ്ദുൽ ഖാദിറിനെ പോലത്തെ ആളുകൾ റളിയല്ലാഹു അൻഹു അവര് മരിച്ചുപോയി. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ മരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ എന്നൊരാൾ ഇപ്പൊ ഇല്ല.
ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിലനിൽക്കുക, ഷെയ്ഖ് അബ്ദുൽ ഖാദറിന് പകരക്കാരനായ ഒരാൾ നിലനിൽക്കുമ്പോഴാണ്. ഇപ്പൊ CM ഉള്ള കാലത്തും അബ്ദുൽ ഖാദർ ഉണ്ട്. ഇന്ന് അബ്ദുൽ ഖാദർ റളിയല്ലാഹുവിൻ്റെ പുസ്തകം വായിക്കുന്നത് പോലും അലോരസമാണ് സുന്നികൾക്ക്. എന്തുകൊണ്ട്? അതൊക്കെ പഴയ കാലത്തെ കഥകളാണ്. ഇന്നത് കാണിക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ട് അതിനെ നമ്മൾ തന്നെ പറയാണ്. അതൊക്കെ വെറുതെ, അതൊക്കെ എന്താ പറയുക, എന്താ ഇപ്പോൾ ഒരാൾ പറഞ്ഞ്, എന്തോ ഒരു മൂല്യർ ഇപ്പോൾ അടുത്ത കാലത്ത് പറഞ്ഞു, ഒരു വലിയ സുന്നി ബാധിച്ച് നടന്നിരുന്ന ഒരു മൂല്യർ പറഞ്ഞു, അതൊക്കെ അലങ്കാര പ്രയോഗങ്ങൾ മാത്രമാണ്. കോഴിയുടെ മുള്ളോട് കൂവെന്ന് ചൊന്നാരെ കൂസാതെ കൂക്കി പറപ്പിച്ചു വിട്ടോവർ. ഇതൊരു അലങ്കാര പ്രയോഗമാണ്. ഒരു പ്രധാനപ്പെട്ട സുന്നി മൂല്യർ ഈ അടുത്ത ദിവസം പറഞ്ഞ വാക്കാ. അത് അലങ്കാര പ്രയോഗങ്ങളാണ്. എന്തുകൊണ്ട്? അവർക്ക് കോഴി തിന്നലേ നടക്കുള്ളൂ. മനസ്സിലായോ? ഈ മൂല്യന്മാരും തലക്കെട്ടന്മാരും എല്ലാം കൂടി നമ്മൾ വിളിച്ചു കൂട്ടിയാൽ ഓൽക്ക് ഏറി വന്നാൽ എന്ത് നടക്കും? നിങ്ങൾ കൊടുക്കണ എത്ര കോഴിയാണെങ്കിലും ഒരു തിന്നോളൂ, പക്ഷെ കൂസാതെ കൂക്കി പറപ്പിച്ച് വിടാൻ ഓൽക്ക് കഴിയില്ല. അപ്പൊ മൊഹിദ്ദീൻ മരിച്ചു. മൊഹിദ്ദീന്റെ ദീനെന്ന് ജീവിപ്പില്ല. തന്തിയും തറവാടുള്ള ആണുങ്ങളുണ്ടെങ്കിൽ മറുപടി പറയും. തന്തിയും തറവാടുള്ളവര്, തന്തി തറവ് ഉണ്ടായ പോരാ, ഉണ്ടെന്നൊരു ബോധവുമാണ്, തന്തന്റെ പൊരുത്തവുമാണ്, എന്നാ നടക്കും. ഞാൻ ഇപ്പൊ തന്തിയും തറവാടും ഇല്ല എന്ന് പറയല്ല, തന്തിയും തറവാടും തന്തന്റെ പൊരുത്തവും ഉള്ളവർക്ക് ഇതൊക്കെ നടക്കും. ഇനി അതൊന്നും നടക്കൂല. ഇന്ന് മനസ്സിലാണ്ട് പറഞ്ഞത്, ഞാൻ പറയുന്നത് ദീനിന്റെ വലിയൊരു ഭാഗം മരിച്ചു പോയിട്ടുണ്ട്. ഇനി ഹയാത്താവൂല നിനക്ക് വാദല്ല. മഹദി ഇമാമിനെ പോലത്തെ ഒരാൾ വന്നാൽ ഹയാത്താവും. അതിന്റെ ഇടയിലുള്ള കാലത്ത് ഒക്കെ വഹാബിയായിരിക്കും. ഇന്നിപ്പോ പണ്ട് കാലത്ത് അങ്ങനെയല്ല. പണ്ട് കാലത്ത് വഹാബി പറയുന്നതും സുന്നി പറയുന്നതും രണ്ടാണ്. സുന്നിക്ക് കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. സുന്നിക്ക് കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? കാട്ടിച്ചു കൊടുത്താൽ ഓൻ അംഗീകരിക്കും, അല്ലെങ്കിൽ ആ ജനം മുഴുവൻ അംഗീകരിക്കും. അങ്ങനെ കാണിച്ചു കൊടുക്കും. തെളിവ് കൊണ്ട് ഏറൂടല്ലാത്ത വഹാബികൾ പണ്ട് ചെയ്ത തെളിവ് കൊണ്ട് ഏറൂടലാണ്. അതന്നെയാണ് ഇപ്പൊ ആരും ചെയ്യുന്നത്. കോഴിയുടെ മുള്ളോട് കൂച്ചെന്ന് പിന്നെ കൂവെന്ന് ചൊന്നാലേ പറപ്പിച്ച് വിട്ടോര് പറഞ്ഞാ അങ്ങനെ ഉണ്ടാവോ? അങ്ങനെ ഉണ്ടാവും, ഉണ്ടാവൂല, ഉണ്ടാവും. ഇതല്ലേ ഇപ്പൊ പറയാനുള്ളത്. അപ്പുറത്തെ സ്റ്റേജിൽ പറയുന്നത് ഉണ്ടാവൂല, അപ്പുറത്തെ സ്റ്റേജിൽ പറയണ എന്താ? ഉണ്ടാകും. ആയിക്കോട്ടെ, ഉണ്ടാകുമോ? അപ്പോ കോഴികൾ കൊണ്ടുവരാൻ പറയാം, തിന്ന മുള്ളിനോട് പറയാം എണീറ്റ് പോ. ആ എണീറ്റ് പോവുകയും ചെയ്തു. ഇനി പടവാദപ്രകാരം ജനങ്ങൾ എണീറ്റിട്ട് ഓൻ്റെ അണ്ണിക്ക് തല്ലൂര്. ആര്? മറ്റേ വാബിൻ്റെ നമുക്ക് ഞങ്ങളെ നേരം കളഞ്ഞ് ഇപ്പൊ ഒക്കാരാണ്? ഒക്കെ വാബിയാ, ഒക്കെ സുന്നി പേര്. ഓൽക്ക് തിന്നാൻ അതാണ് വയ്യ, മറ്റോൽക്ക് തിന്നാൻ അതാണ് വയ്യ. ഓൽക്ക് കറാമത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓൽക്ക് തിന്നാൻ വയ്യായി, കയാമത്ത് ഇല്ല പറഞ്ഞാൽ മറ്റോൽക്ക് തിന്നാനും വയ്യായി. ഞാൻ പറഞ്ഞില്ല പണ്ട് 8ആണ് തെറാവി എന്ന് ഒരു കൂട്ടർ പറയും, 20-ാം തെറാവി രണ്ടു കൂട്ടരും പറയും, രണ്ടു കൂട്ടരും തെറാവിനോവില്ല. ഇവര് 8 3 11 തിന്നും, മറ്റൊരു 23 23 തിന്നും. നടക്കേണ്ട തിന്നാലാണല്ലോ. എന്ന് ദീനിന്റെ വലിയ ഭാഗം ഇന്ന് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടു. നമ്മൾ മോലിയേര് വന്നിറങ്ങുന്ന വണ്ടിന്റെ ചുർക്ക്, മോലിയേര് ഉദ്ഘാടനം ചെയ്ത പീടിയേന്റെ ചുർക്ക്, എന്നൊരു നേതാവിന്റെ മാത്രം പറയുന്നതാണ്. എന്തെന്നറിയ എന്താ പറയാ, നേരം വെളുത്താൽ മൂപ്പർക്ക് എത്ര ഉദ്ഘാടനങ്ങളാണ്. അപ്പം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന ദീനാണ് ഇപ്പൊ ഇത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 5 ആയത്തിൽ കൊടുത്ത ഉടനെ തന്നെ നബി കുതിരപ്പുറത്താൻ കയറാണ്ട് പുറക്കന്നെ എവിടെയൊക്കെ തറക്കല്ലിടുക, എവിടെയൊക്കെ തറക്കല്ലിടുക, എവിടെയൊക്കെ നിക്കാഹ്, എല്ലായിടത്തും നിക്കായത്, ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും നബിക്ക് നിക്കായി തുണ പണിയാണ്. നബി എന്നെങ്കിലും ഒരു നിക്കാഹിന് വേണ്ടി കുതിരപ്പുറത്ത് പോയിട്ടുണ്ടോ? ഇന്നിപ്പം നേതാക്കന്മാർ ചെയ്യണ പണി തറക്കല്ലിടുക, നിക്കാഹ് നടത്തി കൊടുക്കുക. ഞാനാരും കുറ്റം പറയല്ല, കൊണല്ല എന്ന് പറയാണ്, ആ കുറ്റായി പോവുകയാണ്. ഇപ്പൊ ഇന്ന് നേതാക്കന്മാരുടെ മഹത്വം ജനങ്ങൾ പറയുന്ന എന്താ? നേരം വെളുത്താൽ മൂപ്പർക്ക് വൈകുന്നേരം ആകുമ്പോൾ 25 സ്ഥലത്തെങ്കിലും തറക്കല്ലിടും. ഇതിനാണോ മുഹമ്മദ് നബി വന്ന്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെങ്കിലും തറക്കല്ലിട്ടീനോ? മൂപ്പർക്ക് എല്ലാ ദിവസവും ഒരു 10 നിക്കായെങ്കിലും ഉണ്ടാവും. നബി എവിടെയെങ്കിലും നിക്കാഹിന് വേണ്ടി പോയിനോ? ഇതാണല്ലോ വലിയ മഹത്വം പറയണത്. കറാമത്ത് പറയാൻ നമുക്കോട്ട് കഴിയൂല, എന്നോട് കറാമത്തില്ല, നമ്മളതിലില്ല.
Set the mood and then watch the film.
I will have my revenge, said the haunted cat.
ചിന്തിക്കണം, ദീനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കറാമത്തിന്റെ ഏരിയയാണ്. അത് മുഅ്ജിസത്തിൽ പിന്നെ കറാമത്തിലേക്ക് മാറി. ചന്ദ്രനെ പുലർത്തണമെന്ന് മുത്തുനബിയോട് പറഞ്ഞപ്പോ വാദപ്രതിവാദത്തിന് മെനക്കെട്ടില്ലല്ലോ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് നഹാവന്ദിലെ ജൂതന്മാർ വന്ന് പറഞ്ഞു, ഇത്രയേറെ യുദ്ധത്തിന് ആവശ്യമില്ല, ഞങ്ങൾ ഒരു വിഷം കൊണ്ടുവരും, ആ വിഷം വാസനിച്ചാൽ പോലും ആളുകൾ മരിക്കും. നിങ്ങൾ ദൈവത്തിന്റെ ആളാന്നല്ലേ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആ വിഷം ഞങ്ങളെ മുന്നിൽ കുടിച്ചിട്ട് നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ മുസ്ലിമാണ്. പിന്നെ വർത്താനല്ല. അതൊക്കെ മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? അതൊക്കെ നടക്കണ കാര്യമാണോ? ഖാലല്ലാഹു അസ്സ വജൽ, ഇതൊന്നല്ല ആര് പറയണത്? ഖാലിദ് ബിൻ വലീദ് ഹാത്തു ബിസ്സും. എന്നാ വിഷം കൊണ്ടുവരി. വിഷം കൊണ്ടുവന്നു. അവരെല്ലാവരും നിന്നു. കുപ്പിയാണ് തുറന്നു. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ആ ദിക്ർ ചൊല്ലി. ഫഅക്കബ്ബഹു, വായിക്കണ കമഴ്ത്തി അത് കുടിച്ചു. ഒന്നും പറ്റിയില്ല. ഫആശ ബഅദഹാ 20 ആമൻ, പിന്നെ 20 കൊല്ലം ജീവിച്ചു. പിന്നെ വഫാത്തായത് ഖാലിദ്. അതിന് വാദപ്രതിവാദമല്ല, അതാണ് കറാമത്ത്. ഇത് എക്കാലത്തും മുസ്ലിം പണ്ഡിതന്മാർക്ക് കഴിയണം. ഖാലിദ് ബിൻ വലീദ് സ്വഹാബികളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മഹാനാണോ? അല്ല, കൂട്ടത്തിലൊരാളാണ്, ഒരു സാധാരണ നേതാവാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായ അവർക്കതൊന്നും പ്രയാസമുള്ള കാര്യമല്ല. കാരണം ആരുമായി അവർക്ക് ബന്ധമുണ്ട്, അള്ളാഹുമായി ബന്ധമുണ്ട്. അള്ളാഹുമായി ബന്ധമുള്ള ആളുകൾക്ക് അത് പ്രശ്നമില്ല. നമുക്കിന്ന് അള്ളാഹുമായി ബന്ധമില്ല, പീഡിയയുമായിട്ടാണ് ബന്ധം, തുണിഷാപ്പേറ്റ് ബന്ധമുണ്ട്. നല്ല തലയെക്കെട്ട്, നല്ല തുണി, നല്ല നീളം കുപ്പായം, അത് തുണിഷാപ്പേറ്റ് ബന്ധമുള്ളവർക്ക് നടക്കുന്ന കാര്യമാണ്. നമുക്ക് അള്ളാഹുവിനോടല്ല ബന്ധം, തുണിഷാപ്പിനോടാണ്. ഇന്നൊരു തുണി കുപ്പായം, നാളെ ഒരു തുണി കുപ്പായം, ഒക്കെ അങ്ങനെയാണ്. നല്ല 25 മീറ്റർ തലയെക്കെട്ട്, നീളം കുപ്പായം, കാറ്, വണ്ടി, കാറിൻ്റെ ഡ്രൈവർ, കാറ്, ഇതൊക്കെ തന്നെ നമ്മളൊക്കെ ദീനതാണ്. ഞാനടക്കം ഒക്കെ കണക്കാണ്.
നിങ്ങൾ ചിന്തിക്കണം. എന്നാലും സമൂഹത്തിൽ ഇതൊക്കെ ഉള്ള ആളുകൾ കുറച്ചെങ്കിലും ഉണ്ടാകണം. ഇപ്പോൾ അതില്ല. ഹക്കിനെ മനുഷ്യർ നിഷേധിക്കാൻ തുടങ്ങിയാൽ ഔലിയാക്കൾ പുറകോട്ട് പോകും. സ്വന്തം ആളുകൾ ഹക്കിനെ നിഷേധിക്കും, അപ്പോൾ ഔലിയാക്കൾ പുറകോട്ട് പോകും.
ഇങ്ങനത്തെ ആളുകൾ ഇന്നില്ലേ? ഉണ്ട്. പക്ഷെ അവർ പുറത്തു വന്നാൽ അവരെ സ്വന്തം ആളുകൾ കളിയാക്കും. ഞാൻ അതിലെങ്ങനെ പോരുന്ന സമയത്ത് കണ്ട രാഷ്ട്രീയക്കാരോ വഹാബികളോ എന്നെ കളിയാക്കണ ഒരു പുത്തിരിയല്ല. കാരണം ഓലിനെ കളിയാക്കിയാലേ ഓൽ കഴിയാത്തുള്ളൂ. ഇവിടെ കയറി എന്നിട്ട് എന്റെ ആളുകളായ നിങ്ങളെന്നെ എന്നെ കളിയാക്കുകയാണെങ്കിൽ ഔലിയാക്കൾ ഇന്ന് ലോകത്തില്ലേ? ഉണ്ട്. എന്തുകൊണ്ട് അവർ പുറകോട്ട് പോയത്? സ്വന്തം ആളുകൾ അവരെ കളിയാക്കും. കാരണം സ്വന്തം ആളുകൾ ഇത് നിഷേധിക്കാണ്.